ആശ്വാസം കോഴിക്കോടുണ്ട്. ആ ഇടത് ശക്തി അത് നിലനിർത്താൻ കോഴിക്കോട് എൽഡിഎഫിന് സാധിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുത്തിട്ടുണ്ട്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കോഴിക്കോട് കോർപ്പറേഷനെ നമുക്കറിയാം, എൽഡിഎഫിനെ സംബന്ധിച്ച് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത്, പക്ഷെ ഭരണം തുടരാനാകും എന്നതിലേക്ക് എത്തിയതെങ്കിലും വലിയൊരു ആശ്വാസമാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും പല പഞ്ചായത്തുകളും UDF പിടിച്ചെടുത്തിരിക്കുന്നു എൽഡിഎഫിൽ നിന്നാണ്. പല വാർഡുകളും UDFിൽ നിന്ന് തിരിച്ചു പിടിച്ചെടുത്തിരിക്കുന്നു. അതായത് വർഷങ്ങളായി ഏതാണ്ട് 40 വർഷം ഒക്കെയായി LDF മാത്രം ഭരിച്ചുകൊണ്ടിരുന്ന ഇടങ്ങൾ പോലും UDFന് കയ്യിലാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് അസ്ലമാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. അസ്ലം, കോഴിക്കോട്ടേക്കും ആ UDF തരംഗം എത്രത്തോളം എത്തി എന്നത് അറിയേണ്ടതുണ്ട്. പൂർണ്ണമായിട്ട് LDFന് വലിയ തകർച്ച കോഴിക്കോട് എന്ന് പറയാൻ സാധിക്കുമോ?
കോഴിക്കോട് ജില്ലയിൽ UDFന്റെ വലിയ തേരോട്ടമാണ് കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായെന്ന് പറയാം. ജില്ലാ പഞ്ചായത്ത് എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം UDF പിടിച്ചെടുത്തു. എത്രയോ പതിറ്റാണ്ടെന്ന് മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ഇതുവരെയും UDFന് ജില്ലാ പഞ്ചായത്ത് ലഭിച്ചിട്ടില്ല. ആ അർത്ഥത്തിൽ വലിയ മുന്നേറ്റം UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. കോർപ്പറേഷൻ ചില വോട്ടുകൾ, ചില സീറ്റുകളുടെ മാത്രം വ്യത്യാസത്തിൽ, അതും BJP ചില സീറ്റുകളിൽ അപ്രതീക്ഷിതമായ വിജയം നേടിയതുകൊണ്ട് ആണ്. ഇല്ലെങ്കിൽ അതുകൂടി വിജയിക്കാൻ അവസ്ഥയിലേക്ക് UDF മാറുമായിരുന്നു. കപ്പിനും ചുണ്ടിനും ഇടയ്ക്കാണ് ശരിക്കും UDFന് നഷ്ടപ്പെട്ടത് എന്ന് പറയാം. ബ്ലോക്ക് പഞ്ചായത്തുകൾ അതേസമയം LDF ആധിപത്യം നിലനിർത്തി. 12-ൽ 8 എണ്ണം LDF നിലനിർത്തി, 2 എണ്ണം UDF ജയിച്ചപ്പോൾ 2 എണ്ണം ടൈ ആണ്. മുനിസിപ്പാലിറ്റിയിൽ നിലവിലെ അവസ്ഥയാണ്. അതേസമയം പഞ്ചായത്തുകൾ, ആകെ പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന വരുത്താൻ UDFന് കഴിഞ്ഞു. UDFന്റെ ജനകീയ അടിത്തറ, പ്രത്യേകിച്ച് കോഴിക്കോട് വ്യത്യസ്ത മേഖലകളിൽ നിയമസഭാ മണ്ഡലം വഴി പരിശോധിച്ച് നോക്കുമ്പോൾ പോലും വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആകെയുള്ള 70-ൽ 39 പഞ്ചായത്തുകളും UDFനാണ്. 27 പഞ്ചായത്തുകൾ മാത്രമാണ് LDFന് ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ 50-ഉം 40-ഉം വർഷമായി LDF തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ, അത് കാക്കൂരാണെങ്കിലും ബാലുശ്ശേരി ആണെങ്കിലും അതുപോലെ തന്നെ പേരാമ്പ്ര മണ്ഡലവുമായി ബന്ധപ്പെട്ട് പേരാമ്പ്രയിലും ചെറുവണ്ണൂരും അടക്കം നിരവധി സ്ഥലങ്ങൾ പതിറ്റാണ്ടുകളായി പിന്നെ LDFന്റെ കുത്തക പഞ്ചായത്തുകളായിരുന്ന പഞ്ചായത്തുകൾ പോലും ഇളകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വടകര മേഖലയിൽ വളരെ കൃത്യമായി തന്നെ LDF വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തി. വടകര ഷാഫി പറമ്പിൽ MP ആയതിനു ശേഷം നടന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ, പേരാമ്പ്ര ഉൾപ്പെടെ സംഘർഷമുണ്ടായ അതിന് ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അതിൻ്റെ ഒരു നേട്ടം, രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ ആ മേഖലയുള്ള, പ്രത്യേകിച്ച് അഴിയൂർ, ചോറോട്, മേപ്പയൂർ തുടങ്ങിയ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ വളരെ പിന്നെ UDFന് അനുകൂലമായി വന്നത് അതിൻ്റെ ഒരു കൃത്യമായ തെളിവായി മാറുകയുണ്ടായി. ആ അർത്ഥത്തിൽ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. മുനിസിപ്പാലിറ്റികളിൽ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നിലവിലെ സ്ഥിതിയാണ് തുടരുന്നത്. മുക്കം മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രത്യേകതയുള്ളത്, അവിടെ വെൽഫെയർ പാർട്ടി UDFുമായി അല്ലെങ്കിൽ UDF welfare party ധാരണ ഉണ്ടാകാതെ മത്സരിച്ചെടുത്ത് വെൽഫെയർ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ച് 4 സീറ്റ് നേടിയപ്പോൾ അതിൽ ക്ഷീണമുണ്ടായത് അല്ലെങ്കിൽ സഹകരണമില്ലാത്തതിൻ്റെ ക്ഷീണമുണ്ടായത് UDFിനാണെന്ന് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ മുക്കം മുനിസിപ്പാലിറ്റി കൂടി UDFിന് വിജയിക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അതാണ് അവിടെ നഷ്ടപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. RMPയുടെ സ്വാധീനം കോഴിക്കോട് പറയുമ്പോൾ RMPയുടെ സ്വാധീന മേഖലകളിൽ അതിൽ അഴിയൂർ പഞ്ചായത്ത്, പക്ഷേ RMP ചെറുതായിട്ട് മാത്രമുള്ളത്, അതേസമയം RMPയുമായി സഹകരിച്ച് UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ അഴിയൂർ പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. അതേസമയം CPM ഒരുപക്ഷെ ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പിച്ച ഒഞ്ചിയം, CPMന്റെ ഒരു അഭിമാന പോരാട്ടമായി നടത്തിയ ഒഞ്ചിയത്ത് RMP ഭരണം നിലനിർത്തി, RMPയുമായി സഹകരിച്ചുള്ള ജനകീയ മുന്നണി, UDFുമായി സഹകരിച്ചുള്ള ജനകീയ മുന്നണി ഭരണം നിലനിർത്തി എന്നുള്ളത് RMPയെ സംബന്ധിച്ചോളം വളരെയധികം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ആദ്യമായി RMP ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക്, അഴിയൂരിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ഒരാളെ കൂടി വിജയിപ്പിച്ചുകൊണ്ട് RMPയുടെ മേഖലകൾ നിലനിർത്തി. ചോറോട് അതേസമയം തന്നെ LDF നിലനിർത്താൻ കഴിഞ്ഞു. ഏറാമലയിലും RMP UDF സഖ്യത്തിന് ജനകീയ മുന്നണിക്ക് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജില്ലയിൽ പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളെയും നമ്മൾ നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മേപ്പയൂർ പറഞ്ഞതുപോലെ അവിടെങ്ങളിലൊക്കെ അട്ടിമറി വിജയം നേടി. അതിൽ ഉള്ളേരിയിൽ നേടിയ അട്ടിമറി വിജയം വളരെ പ്രധാന.
യെസ്, അതാണ് ആ അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലാണ് ആ വിജയം UDFന് നേടാൻ സാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വർഷങ്ങളായി, കാലങ്ങളായി, അതായത് ഇതുവരെ UDF ഭരിക്കാത്ത പഞ്ചായത്തുകൾ പോലും പിടിച്ചെടുക്കാൻ UDFന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ചെറിയ ആശ്വാസമുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ വരുമ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ടെങ്കിൽ പോലും LDFനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.